ഓണപ്പൂ വിപണിയെ മുന്നിൽ കണ്ട് ആരംഭിച്ച പൂക്കൃഷിയിൽ വിജയം കൊയ്ത് ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലറും സഹോദരനും. മൂന്നാം വാർഡ് കൗൺസിലറായ സുരേഷ് കുമാറും സഹോദരൻ ഐക്യത്തിൽ ഗിരീഷുമാണ് പൂക്കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പ് ഉണ്ടാക്കിയത്.
അത്തം ഇങ്ങെത്തിയതോടെ പൂവിപണിയും സജീവമായി. പൂവിനായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമുക്ക് എന്തുകൊണ്ട് സ്വയം ഉൽപ്പാദിപ്പിച്ചുകൂടാ എന്ന ആശയമാണ് ഈ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികൾ. ഒറ്റപ്പാലം നഗരസഭ മൂന്നാം വാർഡ് കൗൺസിലർ കെ സുരേഷ് കുമാറും സഹോദരൻ ഐക്യത്തിൽ ഗിരീഷുമാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. ഒറ്റപ്പാലം കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് കൃഷി ഇവർ വിജയമാക്കിയത്. കണ്ണിയമ്പുറത്തെ ഗിരീഷിന്റെ 50 സെന്റ് സ്ഥലത്താണ് മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലികൾ കൃഷി ചെയ്തത്. ഇടയിൽ ചെറിയ രീതിയിൽ വാടാമല്ലിയും കൃഷി ചെയ്തു. 60 ദിവസം കൊണ്ടാണ് വിളവെടുക്കാൻ പാകത്തിന് ചെണ്ടുമല്ലികളായത്. ആഫ്രിക്കൻ മേരി ഗോൾഡ് ഇനത്തിൽപ്പെട്ട അശോക എന്ന ചെണ്ടുമല്ലി വിത്തിനമാണ് കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ ഓണത്തോടനുബന്ധിച്ച് നമുക്ക് പുറത്തുനിന്ന് വരുന്ന പൂവിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിലെ പൂവെന്നുള്ള ഉദ്ദേശത്തിൽ 2-3 വർഷമായി ഇതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച നടക്കല്ല, ഇതിനെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നടത്താൻ നോക്കിയിട്ട് 2-3 കൊല്ലം മുമ്പ് ഞാൻ ഈ കുടുംബശ്രീക്കാരോട് പറഞ്ഞു, നമുക്കൊരു പണി ഒരു 100 റുപ്യ ഓരോ അംഗങ്ങൾ തന്നിട്ട് അങ്ങനെ തുടങ്ങാൻ എന്ന് പറഞ്ഞു. കുറച്ചാളുകളൊക്കെ അനുകൂല ഇതുണ്ടായി, പിന്നെ കൂടുതൽ ആളുകൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ പിന്നെ അത് വേണ്ട വെച്ചു. കഴിഞ്ഞ കൊല്ലം ഞാൻ എൻ്റെ പറമ്പിൽ തന്നെ വൃത്തിയാക്കി ഒന്ന് നോക്കി, അത് വല്ലാണ്ട് കാട് പിടിച്ചു പോയി. അപ്പോൾ ഇക്കുറി വീണ്ടും ഞാൻ എൻ്റെ പാടത്ത് വൃത്തിയാക്കിയതാണ്. അവിടെ ഒരു ചെറിയ സാങ്കേതിക തടസ്സം വന്നു, അങ്ങനെ ഒഴിവായി. അപ്പോഴാണ് അനിയൻ പറഞ്ഞത് എന്നാൽ നമ്മുടെ പറമ്പിൽ ആണ് ചെയ്യാമെന്ന്. അങ്ങനെ അനിയൻ്റെ പറമ്പിലാണ് ഇതിന് ഇത് കിട്ടിയത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വിശാലമായിട്ട് 19 സെൻറ്റ് സ്ഥലത്തിലധികം ഉണ്ടാവില്ല, അത് ഇത്രയും സ്ഥലം വൃത്തിയായിട്ട് ചെയ്തു. ഇതിപ്പോൾ മുഴുവൻ ഈ ഫംഗസ് വന്നില്ലായിരുന്നെങ്കിൽ ഇതേപോലെ പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ 10-60 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു നല്ല പരിപാടിയാണ്.
ഓണത്തിനുള്ള പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു ചെണ്ടുമല്ലി കൃഷി തുടങ്ങാൻ വേണ്ടിയിട്ട് കൃഷിഭവനെ സമീപിച്ചത്. അപ്പോൾ അവിടുന്ന് കൃഷി ഓഫീസർ ഷഫ്ന മേഡവും സുരേഷ് സാറും മൂന്നാം വാർഡ് കൗൺസിലറും നമുക്കതിന് വേണ്ട എല്ലാ അസിസ്റ്റൻസും ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഇത് പ്രകാരമാണ് നമ്മളിതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ഈ സാധനം ഇപ്പോൾ വിളവെടുക്കാൻ ഇന്ന് 58-ാമത്തെ ദിവസമാണ്. ഏറ്റവും നല്ല ഉൽപ്പാദനമുണ്ട്. നമുക്കിത് വളരെ പ്രോഫിറ്റബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh എന്നിവർ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം നഗരസഭയിലെ മൂന്നാം വാർഡ് കൗൺസിലർ ഓണത്തിന് പൂക്കളമൊരുക്കുന്നതിന് വേണ്ടി പൂക്കൃഷി അതിൻ്റെ വിളവെടുപ്പ് ഇന്ന് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ മലയാളികൾ ഓണം ആഘോഷിക്കാൻ അവിടെ നിന്നാണ് പൂക്കളത്തിനാവശ്യമായിട്ടുള്ള പൂക്കൾ വരുന്നത്. ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ള വാടാമല്ലി ഉൾപ്പെടെയുള്ള പൂക്കൾ നമുക്ക് വളർത്തിയുണ്ടാക്കാൻ വേണ്ടി കഴിയും എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്.
ശ്രീ സുരേഷും അവരുടെ.
കൂട്ടുകാരും ഫാമിലിയും കൂടി ചേർന്നുകൊണ്ട് ottapalam നഗരസഭയിലെ 32-ാം വാർഡിൽ 50 സെൻറ്റ് സ്ഥലത്ത് ചെണ്ടുമല്ലി പൂക്കൾ കൃഷി ചെയ്തിരിക്കുകയും, ചെണ്ടുമല്ലി മാത്രമല്ല വാടാമല്ലിയുണ്ട്, അതിൻ്റെ കൂടെ പച്ചക്കറി കൃഷി ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കൺസെപ്റ്റാണ് നമുക്ക് വേണ്ടത് നാം ഉൽപ്പാദിപ്പിക്കുക. എന്തായാലും ഓണത്തോടനുബന്ധിച്ച് നമുക്ക് വേണ്ട പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടി കർഷകർക്ക് മോഡലായിട്ട് കൗൺസിലർ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
5 തവണയെങ്കിലും വിളവെടുപ്പ് നടത്താൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. 75,000 രൂപയോളം ചെലവ് ഇതിനായി വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ KP Suresh, കൃഷി അസിസ്റ്റന്റുമാരായ S Pratap, R Sindhu തുടങ്ങിയവരും പങ്കെടുത്തു.
ഓണം സെറ്റ് മുണ്ട് 248 രൂപ, സെറ്റ് സാരി 298, കുർത്തീസ് 198. ഓണത്തിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ധാവണിയുടെ കളക്ഷനൊക്കെ ഇപ്പൊ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഓഫർ വരുന്നത് ഒറ്റപ്പാലത്തുള്ള റോയൽ സിൽക്സിൽ.